Welcome back to Bigg Boss live update. ഇപ്പോൾ കറന്റ്ലി നടക്കുന്നൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ജിസേലിന്റെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള മേക്കപ്പ് ബോക്സൊക്കെ അടങ്ങിയിരിക്കുന്ന പെട്ടി പുറത്തു കൊണ്ടുപോവുകയും പകരം നെവിന്റെ പെട്ടി അകത്ത് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ കണ്ടായിരുന്നു നമ്മുടെ ജിസേൽ എന്തുമാത്രമാണ് മേക്കപ്പിനോട് ഒബ്സസ്ഡ് ആയിട്ടുള്ളതെന്നും മിനിഞ്ഞാന്ന് രാത്രിയിൽ ഉറങ്ങുന്ന ടൈമിൽ പോലും മേക്കപ്പ് കിറ്റൊക്കെ കൊണ്ടാണ് ഈ ജിസേൽ നടന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കാണാതെ മേക്കപ്പിന്റെ കുറേ സാധനങ്ങളെടുത്ത് ഒളിപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മിക്കവാറും ഇത് ജിസേലിന് നല്ല രീതിയിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ക്യാമറയൊക്കെ സൂം ഇൻ ചെയ്തിട്ട് ജിസേൽ മേക്കപ്പ് അപ്ലൈ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നി വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡ് ആകുമ്പോഴത്തേക്കും ലാലേട്ടന്റെ ഇതിന്റെ പേരിൽ നല്ല രീതിയിൽ ജിസേലിന് വഴക്ക് കിട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പണിഷ്മെൻറ്റ്, ഇനി മേക്കപ്പ് കുറച്ച് ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണിഷ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. എന്തായാലും വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് കേട്ടോ ജിസേലിന്റെ.